പിന്നെ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഉളുഹിയ്യത്തിന്റെ മാംസം അത് കുറച്ച് സ്വതക്കാ ചെയ്ത് ബാക്കിയുള്ളതൊക്കെ അവന് ഉപയോഗിക്കാം, തിന്നാം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അവിടെ തോല് ഒരു പ്രശ്നമാണ്. തോല് സ്വന്തമായിട്ട് ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ പറ്റും. ഇവൻ എന്തെങ്കിലും സഞ്ചി ഉണ്ടാക്കാനോ പാത്രം ഉണ്ടാക്കാനോ ഒക്കെ ഈ തോല് എന്ന് പറഞ്ഞാൽ അതിനൊക്കെ ഉള്ള ഒരു സൗകര്യമൊക്കെ ഉള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്, ഉപയോഗിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ സ്വതക്കാ കൊടുക്കുക. ആർക്കെങ്കിലും പാവപ്പെട്ടവർക്ക് സ്വതക്കാ കൊടുക്കുന്ന രൂപമാകാം, അതിനൊരു കുഴപ്പവുമില്ല. പാവപ്പെട്ടവർക്ക് സ്വതക്കാ കൊടുക്കുന്ന ഒരു രൂപമാവാം. ഇത് പാവപ്പെട്ടവർക്ക് സ്വതക്കാ ചെയ്യുന്ന ഒരു രൂപം. അതല്ലാതെ ഒരിക്കലും പണിക്കാരന്റെ കൂലി ഇതുകൊണ്ട് ഒപ്പിക്കരുത്. നമ്മൾ സാധാരണ ചെയ്യുന്ന ഒരു പണിയാണത്. ഈ അറവുകാർക്കുള്ള കൂലി ഇതങ്ങോട്ടാക്കും, അത് പറ്റില്ല. അറവുകാർക്കുള്ള കൂലി ഇത് കൊടുക്കാൻ പറ്റില്ല. പിന്നെന്താ ചെയ്യേണ്ടത്? അത് സ്വതക്കാ ചെയ്യണം. ഇപ്പോൾ നമ്മൾ കുറേയൊക്കെ ഉണ്ടാകുമ്പോൾ ആ നാട്ടിലേറ്റവും പാവപ്പെട്ട ആളുകളെ വിളിച്ചു വരുത്തുക, എന്നിട്ട് അതിൻ്റെ അവകാശികൾ അല്ലെങ്കിൽ അത് വക്കാലത്താക്കപ്പെട്ട വ്യക്തികളുണ്ടല്ലോ, അവരെന്ത് ചെയ്യണം? ഇത് വിതരണത്തിനൊക്കെ വക്കാലത്താക്കിയ ആളുണ്ടല്ലോ, അയാൾ ഇവർക്ക് സ്വതക്ക കൊടുക്കണം, വെറുതെ കൊടുക്കണം. മിസ്കീന്മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ, ഫുഖറാ മസാക്കീന് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ആ മാംസം വരെ വിൽക്കാവുന്നതാണ്, മാംസം വരെ വിൽക്കാവുന്നതാണ്, കുഴപ്പമില്ല. ഫുഖറാവിനും മസാക്കിനും. ഖനി മുതലാളിക്ക് ഉളുഹിയ്യത്തിന്റെ മാംസം ഹക്കീക്കത്തിന്റെ മാംസം ഒന്നും കിട്ടിയാൽ വിൽക്കാൻ പാടില്ല. നേരെ മറിച്ച് മറ്റോൽക്ക് ഉളുഹിയ്യത്തിന്റെ മാംസം കിട്ടിയാൽ എന്ത് ചെയ്യാം? വിൽക്കാം. സാധുക്കൾക്ക് ഒരു കുഴപ്പമില്ല, കുറേ കിട്ടിയിട്ടുണ്ട്, അപ്പൊ അതിന്ന് കുറച്ച് വിൽക്കുന്നു, കുഴപ്പമില്ല. അപ്പൊ ഇവന് തോല് കിട്ടിയാൽ തോലും വിൽക്കാം, സാധുവിന് കിട്ടിയ അപ്പൊ സാധുവിന് ദാനം ചെയ്യുകയാണ് വേണ്ടത്. ഇനി ചിലർ ചോദിക്കാറുണ്ട്, ഈ അറവുകാർക്ക് തന്നെ അതങ്ങ് സ്വതക്ക ചെയ്തൂടെ? അത് ചെയ്യാം, അതിന് കുഴപ്പമില്ല. പക്ഷെ കൂലി അവർ വേറെ ചോദിച്ചാൽ കൂലി കൊടുത്തോളണം, കൂലിക്ക് പകരാക്കരുത്. ഇത് കൂലി എന്നുള്ള വർത്താനം തന്നെ മിണ്ടാൻ പറ്റൂല. അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞ പരിപാടിയൊന്നും പറ്റില്ല. പിന്നെന്ത് ചെയ്യാം? അവനും ഇഷ്ടമാണ്, നമുക്കും ഇഷ്ടമാണ്, ഒരു കുഴപ്പമില്ല. അവൻ വെറുതെ പണിയെടുത്ത് തരാൻ തയ്യാറാണ്, നമ്മൾ അയാൾക്ക് സ്വതക്ക കൊടുക്കുന്നു, അതിന് കുഴപ്പമൊന്നുമില്ല. അത് പിന്നെ മനസ്സിന്റെ നിയ്യത്ത് പോലെയാണ്. അപ്പൊ ഒരു അഡ്ജസ്റ്റ്മെന്റ് ആക്കരുത്. നമുക്ക് തരൂലേ തോല്, എന്നാ പിന്നെ അങ്ങനെയൊന്നും ആക്കരുത്. തോലേതായാലും നമുക്ക് തരുമല്ലോ നിങ്ങള്, എന്നാ പിന്നെ കൂലി വേണ്ട, അങ്ങനെ പറയരുത്. അതിവർ കണ്ടറിഞ്ഞു കൊടുക്കുക. അയാൾക്ക് കണ്ടറിഞ്ഞ അയാളുടെ കൂലി വേണ്ടാന്ന് പറയാവുന്നതാണ്, അതിനൊന്നും കുഴപ്പമില്ല. ഇനി അയാൾക്ക് കിട്ടിയതിൻ്റെ ശേഷം ഇപ്പം മദ്രസ പള്ളികളൊക്കെ ആകുമ്പം ആ തോലിൻ്റെ ഊഴം ചിലപ്പം ആ ബന്ധപ്പെട്ട ആളുകൾ എന്ത് ചെയ്യും, ചിലപ്പം മദ്രസയ്ക്കും പള്ളിക്കും ഒക്കെ സംഭാവന ചെയ്യും അത് വിറ്റതിൻ്റെ ശേഷം. അതൊക്കെ ചെയ്യാവുന്നതാണ്, അതൊക്കെ അവരുടെ സൗകര്യം. അതൊന്നും ഡിമാൻഡ് വെക്കരുത്. അയാൾക്ക് അങ്ങോട്ട് മിൽക്കാക്കി കൊടുത്താൽ പിന്നെ അയാളുടേതാണ്. അയാൾ അതുകൊണ്ട് കൊണ്ടുപോയാൽ നമ്മൾ ചോദ്യം ചെയ്യാൻ പാടില്ല. അപ്പോളേ അതിന് കൊടുക്കുക എന്ന് പറയാൻ പറ്റുള്ളൂ. മറ്റതൊരു തരം അള്ളാനെ പറ്റിക്കണ പരിപാടിയാണ്, അങ്ങനെ ആയി പോകാൻ പാടില്ല. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, മൻ ബാഅ ജിൽദ ഉദ്ഹിയ്യത്തിഹി ഫലാ ഉദ്ഹിയ്യത ലഹു. ഉദ്ഹിയ്യത്തിന്റെ മാംസം അല്ല, ഉദ്ഹിയ്യത്തിന്റെ തോല് ആരെങ്കിലും വിൽപ്പന നടത്തിയാൽ അവന് ഉദ്ഹിയ്യത്തിന്റെ കൂലി തന്നെ ഇല്ല. ഫലാ ഉദ്ഹിയ്യത ലഹു, പിന്നെ അവന് ഉദ്ഹിയ്യത്ത് അറുത്തിട്ട് തന്നെയല്ല. അത്രയും വലിയ തെറ്റാണ് ആ ചെയ്തത്. ഉദ്ഹിയ്യത്തിന്റെ തോല് വിറ്റാൽ, ഇതാരോ പറഞ്ഞതല്ല, മുത്തുനബി പറഞ്ഞതാ. മൻ ബാഅ ജിൽദ ഉദ്ഹിയ്യത്തിഹി ഫലാ ഉദ്ഹിയ്യത ലഹു. ബലിമൃഗത്തിന്റെ തോല് വിറ്റ് കഴിഞ്ഞാൽ പിന്നെ അവന് അതിന് കൂലി കിട്ടൂല, ഉദ്ഹിയ്യത്തറുത്ത കൂലി കിട്ടൂല. സുബ്ഹാനല്ലാഹ്. അപ്പം അത് വലിയ ഗൗരവമുള്ളൊരു കാര്യം തന്നെയാണ്, ചെയ്യാൻ പാടില്ല. അറവോടുകൂടെ ഇവന്റെ മിൽക്ക് നീങ്ങിപ്പോയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവന്റെ ഉടമാവകാശം നീങ്ങിപ്പോയതുകൊണ്ട് ഇവൻ എന്തായാലും ചെയ്യാൻ പറ്റില്ല. ചില സ്ഥലത്തൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്. പള്ളി കമ്മിറ്റിക്കാർ എല്ലാം കൂടെ കൂട്ടിയിട്ട് അറക്കുമായിരിക്കും. എന്നിട്ട് ഈ കമ്മിറ്റിക്കാർ തന്നെ കൊണ്ടുപോയിട്ട് തോല് മൊത്തം വിൽക്കും. വിറ്റിട്ട് പിന്നോല ആ തോല് സ്വതക്ക ചെയ്യും, തോലിന്റെ പൈസ സ്വതക്ക ചെയ്യും. പോരാ, തോലാണ് സ്വതക്ക ചെയ്യേണ്ടത്. വിൽക്കണമെങ്കിൽ ഒരു സാധനത്തിൽ ഉടമാവകാശം വേണം. ഇത് വലിയൊരു തെറ്റാണ് ചെയ്തു വരുന്ന, നല്ലോണം ശ്രദ്ധിക്കണം. എനിക്കൊരു സാധനം വിൽക്കണമെങ്കിൽ എനിക്ക് ഉടമാവകാശം ഉള്ളതേ വിൽക്കാൻ പറ്റുള്ളൂ. എനിക്ക് ഉടമാവകാശം ഉള്ളതേ വിൽക്കാൻ പറ്റുള്ളൂ. അതിന് എന്നെ മറ്റോ വക്കാലത്താക്കിയിട്ടില്ലേ? മറ്റോ വക്കാലത്താക്കിയിട്ടല്ല, മറ്റോൻ എന്നെ പറ്റൂലേ? ഉദഹിയത്ത് അറുത്തോടുകൂടി പിന്നെ അവൻ്റേതല്ലാതായി. അപ്പൊ അതുകൊണ്ട് പിന്നെ എന്ത് ചെയ്യാൻ പറ്റില്ല, അവനെന്നെ വിൽക്കാൻ പറ്റില്ല. വക്കീലിന് തന്നെ പറ്റില്ലെങ്കിൽ പിന്നെ വക്കീലിന് എങ്ങനെയാ പറ്റുക? വക്കാലത്താക്കിയ ആൾക്ക് തന്നെ പറ്റൂലെങ്കിൽ വക്കാലത്ത് വാങ്ങിയ ആൾക്ക് പറ്റുമോ? പറ്റില്ല. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ആ തോല അങ്ങനെയാണ് കൊടുക്കുക വേണ്ടത് സാധുക്കൾക്ക്. എന്നിട്ട് അവർ കച്ചവടക്കാർക്ക് കൊടുത്തോട്ടെ, അല്ലെങ്കിൽ അറുവാർക്ക് കൊടുത്തോട്ടെ. കുറച്ച് സാധുക്കളെ അവിടെ വിളിച്ചു വരുത്തിയാൽ മതിയല്ലോ. അല്ലെങ്കിൽ ഇവർക്ക് തന്നെ, ഇവർ സാധുക്കളാണെങ്കിൽ ഇവർക്കും കൊടുക്കാം. സാധുക്കളായിരിക്കണം, മുതലാളിമാർക്കാകരുത് കൊടുക്കേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി മറ്റൊരു ചോദ്യം, ഉളുഹിയ്യത്തിന്റെ മൃഗം ഒരു നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് ഈ മാംസം നക്കൽ ചെയ്യാൻ പറ്റുമോ? എൻ്റെ നാട്ടിൽ അറുത്ത് കഴിഞ്ഞാൽ, ഒരു മഹല്ലത്തിലൊരു ഉളുഹിയ്യത്ത് അറുത്ത് കഴിഞ്ഞാൽ അത് നിർബന്ധമായ ഉളുഹിയ്യത്താണെങ്കിൽ നിർബന്ധമായിട്ടും ആ നാട്ടുകാർക്ക് മാത്രമാണ് അത് മുഴുവൻ കൊടുക്കേണ്ടത്. അതും ഫുഖറാ മസാക്കീന് മാത്രമാണ് കൊടുക്കേണ്ടത്, ആ നാട്ടുകാർക്കാണ് കൊടുക്കേണ്ടത്. ഏത് നിർബന്ധമാവുമ്പോൾ. അതേസമയം സുന്നത്തായ ഉളുഹിയ്യത്ത്, അതാണല്ലോ നമ്മളെ നാട്ടിൽ സർവ്വസാധാരണയായിട്ടുള്ളത്, അത് പറഞ്ഞാൽ മതി. സുന്നത്തായ ഉളുഹിയ്യത്താണെങ്കിൽ അതിലൊരു ഭാഗം എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് കിട്ടിയാൽ ആ കിട്ടിയെന്ന് പറയാൻ പറ്റുന്ന ഒരു ഭാഗം, 1 കിലോ ഇറച്ചിയെങ്കിലും 2 കിലോ ഇറച്ചിയെങ്കിലും ഒരു മൃഗത്തെ അറുത്ത് കൊടുത്തിട്ട് ബാക്കി വേറെ ആവശ്യമുള്ളൊരു നാട്ടിലേക്ക് കൊണ്ടുപോയാൽ ഒരു കുഴപ്പമില്ല. അപ്പൊ ഉളഹിയ്യത്ത് അറുത്താൽ അത് നീക്കം ചെയ്യാൻ പാടില്ല, അത് ഹറാമാണ് എന്നുണ്ടല്ലോ. സുന്നത്താണെങ്കിലും അത് നീക്കം ചെയ്യാൻ പാടില്ല, അത് ഹറാമാണ് എന്നുണ്ടല്ലോ. വയംതനിഉ നഖ്ലുഹാ അയൽ ഉദ്ഹിയ്യത്തി, ഉദ്ഹിയ്യത്തിനെ നീക്കം ചെയ്യൽ ഹറാമാണ്. ആ മുത്ലഖൻ നിരുപാധികം, സവാഉനിൽ മന്ദൂബാവിൽ വാജിബ, സുന്നത്താവട്ടെ നിർബന്ധമാവട്ടെ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അതിന്റെ അർത്ഥം എന്താണ്? അതുകൊണ്ട് ഉദ്ദേശിച്ചത് പണ്ഡിതന്മാർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഷെർവാനിയിലും ജമലിലും കിഫായത്തുൽ അഖിയാറിലും യാനത്തിലും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്താണ്?
അന്നൽ മംനൂഅ നഖ്ലുഹു, നീക്കം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത്, നീക്കം ചെയ്യാൻ, തീരെ നീക്കം ചെയ്യാൻ പാടില്ല, മുഴുവനായിട്ട് അവിടെ കൊടുക്കണം എന്ന് പറഞ്ഞത് മാ ഉയ്യിന ലിൽ ഉദ്ഹിയ്യത്തി ബിനദിരിൻ, നേർച്ചയാക്കിയിട്ടൊക്കെ ഉദ്ഹിയ്യത്തിന് വേണ്ടി നിർണയിക്കപ്പെട്ടതാണ്, അതായത് നിർബന്ധമായത്, അത് മുഴുവനും കൊടുക്കണം, ഒന്നും നീക്കം ചെയ്യാൻ പാടില്ല. അല്ലെങ്കിൽ പിന്നെ അവിൽ ഖദറുല്ലദീ യജിബു തസദ്ദുഖു ബിഹി മിനൽ ലഹ്മി ഫിൽ ഉദ്ഹിയ്യത്തിൽ മന്ദൂബ, സുന്നത്തായ ഉദ്ഹിയ്യത്തിൽ ആ നാട്ടിൽ നിർബന്ധമായി കൊടുത്തിരിക്കണം എന്ന് പറഞ്ഞ ഒരു ഖദറുണ്ടല്ലോ, ഒരു ചെറിയ കണക്ക്, 1 കിലോനോ 2 കിലോനോ ഇറച്ചി 2 പൊതിയെങ്കിലും ആ നാട്ടിൽ കൊടുത്തിരിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ നീക്കം ചെയ്യണതിന് കുഴപ്പമൊന്നുമില്ല. അതാണ് മറ്റ് കിതാബുകളിൽ മുഗ്നിയിലൊക്കെ ആ പറഞ്ഞതിൻ്റെ താല്പര്യമെന്ന് മറ്റ് കിതാബുകളിൽ പറഞ്ഞിട്ടുണ്ട്. ഫിഖ്ഹിന്റെ കിതാബ് എല്ലാം നോക്കാതെ തീരുമാനം പറഞ്ഞാൽ കുടുങ്ങും. ഇതൊക്കെ പലപ്പോഴും അങ്ങനെ തർക്കങ്ങൾ വന്നതുകൊണ്ടാണ് ഞാൻ വിശദമായിട്ട് തന്നെ പറഞ്ഞത്, സംശയം വരരുത് എന്ന് കരുതിയിട്ട്. എന്നാൽ ഉളുഹിയ്യത്തിന്റെ മൃഗം അല്ല, പൈസ നീക്കം ചെയ്യുന്നു. ഇപ്പോ ഖത്തറിലുള്ള ഒരാൾ എൻ്റെ നാട്ടിൽ ഉദഹിയത്ത് അറക്കാൻ വേണ്ടിയിട്ട് ഒരു മൃഗത്തിനുള്ള പൈസ എനിക്ക് അയച്ചു തരുന്നു. അപ്പോൾ ഉദഹിയത്ത് നീക്കം ചെയ്യലാണല്ലോ, അറക്കണതിൻ്റെ മുമ്പ് പറ്റുമോ? പറ്റും. വഅമ്മാ നഖ്ലു ദറാഹിമ മിൻ ബലദിൻ ഇലാ ബലദിൻ ആഖറ ലിയശ്തരിയ ബിഹാ ഉദ്ഹിയ്യതൻ ഫഹുവ ജായിസുൻ. അത് ജായിസാണ്, അത് ജായിസാണ്. അങ്ങനെ പൈസ കൊടുത്തയക്കുന്നതിന് കുഴപ്പമില്ല. മറ്റേതാണ് പാടില്ല എന്ന് പറഞ്ഞത്. അറവ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിലൊരു ചെറിയ ഭാഗം ആ നാട്ടിൽ കൊടുത്തോളാം. ഇനി ഈ മൃഗം നശിച്ചു പോയാൽ, മൃഗം നശിച്ചു പോയി, അതായത് മൃഗം ഉദഹിയത്തിന്റെ മൃഗം നമ്മുടെ കയ്യിൽ അമാനത്തിന്റെ വസ്തുവിന്റെ ഉത്തരവാദിത്തമുള്ളത്. അമാനത്തിന്റെ വസ്തു ഒരാൾ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച വസ്തു അത് നഷ്ടപ്പെട്ടാൽ നമ്മൾ ഉത്തരവാദിയല്ല എന്നാ കണക്ക് അല്ലേ? അയ്യാ നഷ്ടപ്പെടുത്താൻ പാടില്ല, നഷ്ടപ്പെട്ടാൽ നമ്മൾ ഉത്തരവാദിയല്ല. നമ്മളെ വീഴ്ച കൊണ്ട് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലേ പ്രശ്നം ഉള്ളൂ. അപ്പൊ സമയമായിട്ട് അറക്കാൻ സമയം കിട്ടും ചെയ്തു, എന്നിട്ട് അയാൾ അറക്കാതെ നഷ്ടപ്പെട്ടതാണെങ്കിൽ പ്രശ്നമാവും. അങ്ങനെ ആവുമ്പോ പ്രശ്നമാകും. അതില്ലെങ്കിൽ സമയം കടക്കുന്നതിന് മുമ്പ് നഷ്ടപ്പെട്ടു പോയി, സമയം കടക്കുന്നതിന് മുമ്പ് അത് ചത്തുപോയി, അല്ലെങ്കിൽ സമയം കടന്നതിന് ശേഷം തന്നെയാണ് അറക്കാനുള്ള ഒരു സൗകര്യം സമയം കിട്ടിയില്ല, ഇവന്റെ ഭാഗത്തുനിന്ന് വീഴ്ചയൊന്നുമില്ല, എന്നാൽ എന്താണ് അതിൻ്റെ തീരുമാനം? അങ്ങനെയുള്ള മൃഗമാണെങ്കിൽ അത് പിന്നെ ഇവനൊരു ബാധ്യതയായിട്ട് വരുമോ? ഇവൻ ആ ഉളുഹിയ്യത്തെ ഏറ്റെടുത്ത് പിന്നെയും അറക്കണോ? വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ ആവശ്യമില്ല. പകരം അറുത്തോളം എന്നില്ല എന്നാണ്. അതേസമയം അറക്കാനുള്ള സമയവും കാര്യവും സൗകര്യവും ഒക്കെ കിട്ടിയിട്ട് പിന്നീട് നഷ്ടപ്പെട്ടു പോവുകയാണെങ്കിലോ, ഇവന്റെ വീഴ്ച കാരണമായിട്ട് നഷ്ടപ്പെട്ടു പോവുകയാണെങ്കിൽ ഇവൻ ഉത്തരവാദിയാണ്. അപ്പൊ ഇവൻ ഉത്തരവാദിയാണ്. പിന്തിപ്പിച്ചു എന്ന ഏത് വീഴ്ച ഇവനിൽ നിന്ന് വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഉത്തരവാദിയാണ്, വേറെ വാങ്ങി അറക്കേണ്ടി വരും. ഇനി ഐബില്ലായിരുന്നു, ആ സാധനത്തിന് പിന്നീട് ഐബ് വന്നു, ആ സാധനത്തിന് പിന്നീട് ഐബ് വന്നു, അത് ഇവന്റെ വീഴ്ച കൊണ്ടല്ല വന്നത്. ഇവന്റെ വീഴ്ച കൊണ്ടാണെങ്കിൽ ഉത്തരവാദിയാവും. ഇവന്റെ വീഴ്ച കൊണ്ടല്ല ഐബ് വന്നതെങ്കിൽ അറക്കാൻ സൗകര്യപ്പെടുന്നതിന്റെ മുമ്പാണ് ആ ഐബ് വന്നത്, എന്നാൽ അത് തന്നെ അറുത്താ മതി. അവിടെ ഐബുണ്ട് എന്നതുകൊണ്ട് ഒന്നുമില്ല, അതിനെ അങ്ങ് അറുത്താൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ടല്ല, വേറെ ഉദഹിയത്ത് മൃഗത്തെ അറക്കേണ്ടതൊന്നുമില്ല. അതേസമയം ഇവന്റെ വീഴ്ച മുഖേനയാണ് ഇതിന് ഐബ് വന്നതെങ്കിലോ, ഇവൻ ചെവി മുറിച്ചിട്ടതാണ്, എന്നാൽ പകരം അറക്കേണ്ടി വരും. അപ്പോൾ അവൻ അത് എന്ത് ചെയ്യേണ്ടി വരും? പകരം അറക്കേണ്ടി വരും. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഇവന്റെ ആലയിൽ നിന്ന്, കെട്ടിയിട്ട ആലയിൽ നിന്ന് അത് അഴിഞ്ഞുപോയി, അല്ലെങ്കിൽ കള്ളം കൊണ്ടുപോയി, ഇങ്ങനെയൊക്കെ വരാലോ. ഇത് ഇവന്റെ വീഴ്ചതിലുണ്ടോ അല്ലേ നോക്കണം. വീഴ്ച ഇല്ലാതെയാണ് സംഭവിച്ചതെങ്കിൽ സമയം കടക്കുന്നതിന് മുമ്പ്, സമയം കടന്നതിന്റെ ശേഷം, അറവിന് സൗകര്യപ്പെടുന്നതിന് മുമ്പാണെങ്കിൽ അവൻ അതിന് ഉത്തരവാദിയാകൂല. നിയമം അത് തന്നെയാണ്. സമയം നഷ്ടപ്പെട്ടതിന്റെ ശേഷം അത് കിട്ടിയാലോ, എന്നാ ഇത് തെരയൽ ബാധ്യത ഉണ്ടോ? വലിയ ചെലവൊക്കെ വരുമെങ്കിൽ തെരയലും ബാധ്യതല്ല. ജസ്റ്റ് ഒന്ന് തെരഞ്ഞു നോക്കാം, വലിയ ചെലവ് വരുമെങ്കിൽ അത് തെരഞ്ഞു നടക്കേണ്ട കാര്യമൊന്നുമില്ല. സമയമൊക്കെ പോയതിന്റെ ശേഷം, അതായത് നമ്മുടെ ദുൽഹിജ്ജ 13-ന് അസ്തമിച്ചിട്ട് സാധനം തിരിച്ചു കൊണ്ട് വന്നു, അല്ലെ ഇന്ന സ്ഥലത്തുണ്ട് എന്ന് കേട്ടു, എന്നാ പിന്നെന്താ ചെയ്യേണ്ടത്? ആ കണ്ട സമയത്ത് ദബഹ ഖലാഅൻ, ഖലാ ആയിട്ട് ഇപ്പൊ സമയം കഴിഞ്ഞു, അതാ കഴിഞ്ഞു, ഖലാ ആയിട്ട് അതിനെ ഉദഹിയ്യത്ത് അറക്കണം. എന്നിട്ട് ഉദഹിയ്യത്ത് കൈകാര്യം ചെയ്യുന്നത് പോലെ അതിന്റെ മാംസം കൈകാര്യം ചെയ്യുകയും വേണം. അല്ലാതെ അടുത്ത കൊല്ലം വരെ അത് പോറ്റിക്കൊണ്ട് നടക്കേണ്ട കാര്യമൊന്നുമില്ല. അത് ചെയ്യാവുന്നത് ആണ്. ഇവന്റെ വീഴ്ച പ്രകാരമാണ് പോയതെങ്കിലോ തിരയണം, തെരഞ്ഞിട്ട് കിട്ടിയില്ല, പിന്നെ സമയമൊക്കെ കഴിഞ്ഞതിന്റെ ശേഷമാണ് കിട്ടിയത്, എന്നാൽ അറക്കൽ നിർബന്ധമാണ്. ആ കണ്ടാട് തന്നെ അറക്കണം. എന്നിട്ട് അറുത്താലും പോരാ, അല്ല ഇയാൾ എന്ത് ചെയ്യണം? വീഴ്ച പ്രകാരമാണെങ്കിൽ ഇയാൾ വേറെ മൃഗത്തെ വാങ്ങി അറക്കണം. വേറെ മൃഗത്തെ വാങ്ങി സമയം കഴിയുന്നതിന് മുമ്പ് വേറെ മൃഗത്തെ ഇയാൾ വാങ്ങി അറക്കണം. അത് പോയി, എന്റെ വീഴ്ച കൊണ്ടായതുകൊണ്ട് വേറെ മൃഗത്തെ വാങ്ങി അറക്കണം. വേറെ മൃഗത്തെ വാങ്ങി അറുത്തതിന്റെ ശേഷം ഈ സാധനത്തെ തിരിച്ചു കിട്ടിയാലോ, ഇതാണല്ലോ അസ്ലു ഉദഹിയത്തിന്റെ മൃഗം, അതുകൊണ്ട് അത് വീണ്ടും അറക്കണം. രണ്ട് പണിയാവും, പണി കിട്ടും. അപ്പൊ ഇതൊക്കെയാണ് ഉദഹിയത്തുമായി ബന്ധപ്പെട്ടുള്ള മസാലകൾ പറയാനുള്ളത്. ഒറ്റ കാര്യവും കൂടെ, ഉദഹിയത്തിന്റെ സുന്നത്തുകൾ വേഗം എണ്ണി അങ്ങോട്ട് പോവുകയാണ്. ഉദഹിയത്ത് അറക്കാൻ ഉദ്ദേശിച്ചവർ ദുൽഹിജ്ജ 1 മുതൽ ഉദഹിയത്ത് അറക്കുന്നത് വരെ നഖം, മുടി ഇങ്ങനെയുള്ളതൊന്നും നീക്കം ചെയ്യരുത്. ഉദഹിയത്ത് അറക്കുന്നത് വരെ നീക്കരുത്, കറാഹത്താണ്, നമുക്കറിയാലോ. പിന്നെ അതുപോലെ തന്നെ നല്ല കാഴ്ച ശക്തിയുള്ള ആളൊക്കെ ആണെങ്കിൽ അറക്കാനുള്ള ശേഷി ഉണ്ടെങ്കിൽ ഒറ്റയ്ക്ക് തന്നെ അറക്കലാ നല്ലത്, ഏൽപ്പിക്കാതിരിക്കലാ നല്ലത്. അതിന് കഴിയാത്ത ആള് വേറൊരാളെ ഏൽപ്പിക്കലുമാണ് നല്ലത്. പിന്നെ ആ വക്കാലത്താക്കിയ ആള് ആ അറവ് സ്ഥലത്ത് ഉണ്ടാവുകയാണെങ്കിൽ അതാ കൂടുതൽ നല്ലത്. ഞാൻ വേറൊരാളെ ഏൽപ്പിച്ചില്ലെങ്കിലും അതിന്റെ യഥാർത്ഥ ഉടമ അവിടെ ഒന്ന് പോയി നിൽക്കൽ നല്ലതാണ്. അത് പെണ്ണുങ്ങളൊന്നും അല്ലാതിരിക്കണം കേട്ടോ. പെണ്ണുങ്ങളൊക്കെ ആകുമ്പോൾ ആ പോക്ക് അപകടമാവും, വേണ്ട. ആണുങ്ങളാകുമ്പോൾ പോയി നിൽക്കാവുന്നതാണ്. ഇമാമല്ലാത്തയാള് വീട്ടിലും വീട്ടു പരിസരത്തും വെച്ച് അറക്കലാണ് നല്ലത്. പക്ഷെ അതിൽ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ നാട്ടിൽ ഒരുപാട് ഉദഹിയത്തുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് സംഘടിതമായിട്ട് അറക്കുമ്പോൾ. അപ്പൊ ആ ഒരു സുന്നത്ത് പോയാലും നമ്മൾ നാട്ടിൽ സംഘടിതമായിട്ട് അറക്കുമ്പോൾ അങ്ങനെ ഒരു വലിയ നിഅമത്തയിൽ വേറെ കിട്ടാണ്ട്, അപ്പൊ അത് നോക്കാവുന്നതാണ്. ഒറ്റക്കൊറ്റക്ക് അറക്കുമ്പോഴാണ് ഇപ്പൊ ഈ പറഞ്ഞത്. പിന്നെ അറവിന്റെ ആദാബുകളൊക്കെ, എല്ലാ ആദാബുകളും പാലിക്കുക. ചുരുക്കിയാണ് പറയാണ്. ബിസ്മിന്റെ മുമ്പ് 3 തക്ബീർ ചെല്ലുക, ബിസ്മിന്റെ ശേഷവും 3 തക്ബീർ ചെല്ലുക. അങ്ങനെയാണ് അറക്കേണ്ടത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. എന്നിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അപ്പോഴാണ് അറവ് അടക്കേണ്ടത്. ആദ്യം 3 തക്ബീർ ഇല്ല, പിന്നെ ബിസ്മി, പിന്നെ 3 തക്ബീർ. ആ മൂന്നാമത്തെ തക്ബീറിൽ അറവ് ഇങ്ങനെ അങ്ങോട്ട് നടക്കുക. ഇതാണ് വേണ്ടത്.